ശോഭാ രാമചന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയെ അഷ്ടപദി എന്താണ്, അത് എപ്പോഴാണ് കാണാൻ സാധിക്കുക എന്ന്. അഷ്ടപദി എന്ന് പറയുന്നത് സോപാന സംഗീതം ആലപിക്കുക. അത് ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും പതിവുള്ളതാണ്. സാധാരണയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ദീപാരാധനയ്ക്ക് നടയടച്ചിരിക്കുന്ന സമയത്താണ് അഷ്ടപദി അല്ലെങ്കിൽ സോപാന സംഗീത ആലാപനം നടക്കാറുള്ളത് കേട്ടോ. ജയദേവ കവിയാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഗീതാഗോവിന്ദമാണ് അഷ്ടപദിയിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുക. രാധാകൃഷ്ണ പ്രേമസല്ലാപത്തിന്റെ ആ ഒരു കാവ്യാത്മകമായ രൂപമാണ് അഷ്ടപദി എന്ന് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ 6 തവണയാണ് ഒരു ദിവസത്തിൽ അഷ്ടപദി പാടുന്നത്. രാവിലെ ആ ഒരു വാഗച്ചാർത്തിന് ശേഷമുള്ള ആ ഒരു നടയടയ്ക്കുന്ന ഉഷ നിവേദ്യത്തിന്റെ സമയത്ത്, അതിനുശേഷം ഉഷ പൂജയ്ക്ക്, അതിനുശേഷം പന്തീരടി പൂജയ്ക്ക്, പിന്നെ ഉച്ചപൂജയ്ക്ക്, വൈകിട്ട് ദീപാരാധനയ്ക്ക്, രാത്രി അത്താഴ പൂജയ്ക്ക്, ഇങ്ങനെ 6 തവണയാണ് ഒരു ദിവസത്തിൽ അഷ്ടപദി ഉണ്ടായിരിക്കുക. ഈ അഷ്ടപദി നമുക്ക് കാണാനല്ല സാധിക്കുക. അതായത് നാലമ്പലത്തിനകത്ത് മണിക്കിണറിനോട് സമീപത്ത് നിന്നുകൊണ്ടാണ് അഷ്ടപദി പാടുക. ഇതിൽ ദീപാരാധനയുടെ സമയത്തും ഉഷപൂജയുടെ സമയത്തും മാത്രമാണ് നമുക്ക് ക്ഷേത്രത്തിനകത്ത് നാലമ്പലത്തിനകത്ത് പ്രവേശനമുള്ള സമയത്ത് അവിടെ അഷ്ടപദി നടക്കുക. ആ സമയത്ത് നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ കേൾക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് കൂടുതൽ സൗകര്യത്തിനായിട്ട് പുറത്തേക്ക് മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റമ്പലത്തിൽ നിന്നുകൊണ്ട് തന്നെ അഷ്ടപദി കേൾക്കാൻ സാധിക്കും. ഇതിൽ തന്നെ സന്ധ്യാസമയത്തുള്ള അഷ്ടപദിക്ക് ഒരു പ്രത്യേക ഭംഗിയും പ്രത്യേക ആസ്വാദനം, അതായത് കുറച്ചും കൂടി നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ ഒരു നെയ്വിളക്കിൻ്റെ പ്രഭയിലൂടെ ആ വാദ്യഘോഷങ്ങളിലൂടെ വരുന്ന അഷ്ടപദിക്ക് കുറച്ചും കൂടി അധികം ഒരു മധുരം ഉണ്ടെന്ന് തോന്നാറുണ്ട് കേട്ടോ. എല്ലാവർക്കും സാധ്യമാവട്ടെ ഒരിക്കലെങ്കിലും കേൾക്കാൻ.